കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. Peniel Ministries ഇൻ്റെ സ്നേഹവും വന്ദനവും അറിയിച്ചു കൊള്ളുന്നു. ഇന്ന് നാം ചിന്തിക്കുന്നത് എബ്രായർക്ക് എഴുതിയ ലേഖനം ഒന്നിൻ്റെ പതിനാല്. അവർ ഒക്കെയും രക്ഷ പ്രാപിപ്പാനുള്ളവരുടെ ശുശ്രൂഷയ്ക്ക് അയക്കപ്പെടുന്ന സേവകാത്മാക്കളല്ലയോ? നമ്മുടെ പാപത്തിൻ്റെ പരിഹാര ബലിയായിത്തീർന്ന, അതായത് ലോകത്തിലെ സകല മാനവരാശിയുടെയും ആത്മരക്ഷയ്ക്കായി, മനോരക്ഷയ്ക്കായി, ശാരീരിക രക്ഷയ്ക്കായി നാം ചെയ്തു പോയ സകല പാപങ്ങളെയും ശാപങ്ങളെയും രോഗങ്ങളെയും ഭാരങ്ങളെയും തൻ്റെ ശരീരത്തിൽ വഹിച്ചുകൊണ്ട് നമുക്ക് വേണ്ടി, ലോകത്തിലെ സകല മനുഷ്യർക്കും വേണ്ടി ക്രൂശിക്കപ്പെട്ട ദൈവത്തിൻ്റെ മുമ്പിൽ പാപയാഗമായി തീർന്ന മനുഷ്യവേഷം ധരിച്ചു ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ദൈവത്തിൻ്റെ പുത്രനായ യേശുക്രിസ്തുവിനെ കർത്താവും രക്ഷകനും ഏകസത്യദൈവമാണെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് ഈ കർത്താവിനെ മാത്രം ആരാധിക്കുകയും സേവിക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ പുത്രീപുത്രന്മാരോടുള്ള ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അതായത് യേശുക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ച് ഹൃദയത്തിൽ അംഗീകരിച്ച് ഏതൊരു മനുഷ്യനും, ഏത് മതത്തിൽപ്പെട്ടായാലും പെട്ട ആളായാലും ജാതിയിൽപ്പെട്ട ആളായാലും ഏത് ഭാഷ സംസാരിക്കുന്ന വ്യക്തിയായാലും ആ ആൾ ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ചു തൻ്റെ ജീവിതത്തിൽ തൻ്റെ കർത്താവും തൻ്റെ ദൈവവും യേശു ക്രിസ്തു മാത്രമാണെന്ന് ചിന്തിച്ച് ആ യേശു ക്രിസ്തുവിനെ സേവിക്കുന്ന യാതൊരു മനുഷ്യാത്മാവിനും സേവകാത്മാക്കളായി ദൈവത്തിൻ്റെ ദൂതന്മാരെ സ്വർഗത്തിലെ ദൈവം നമുക്ക് കൽപ്പിച്ചാക്കിയിട്ടുണ്ട്. അവർ നമ്മുടെ കാവൽ മാലാഖമാരാണ്, അതായത് Guardian Angels. നാം മരിക്കുന്നതുവരെയും അവർ നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ കാവൽ മാലാഖമാരായി നമ്മുടെ കൂടെ തന്നെ അവരുണ്ട്. നാം രക്ഷിക്കപ്പെട്ടു രക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഇതൊരു പ്രോസസ്സാണ്. നമ്മുടെ പ്രാണൻ കർത്താവിൽ ചേരുവോളം നടക്കുന്ന ഒരു പ്രോസസ്സാണ്. രക്ഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അപ്പം രക്ഷിക്ക രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടി അവരെ കാത്തു സൂക്ഷിക്കുവാൻ എന്താ സ്വർലോകമെന്നും ഭൂലോകമെന്നും അധോലോകങ്ങളിൽ നിന്നും ശത്രു പ്രവർത്തിക്കുമ്പോൾ, ശത്രു മനുഷ്യരെ ഉപയോഗിച്ചുകൊണ്ട് നാം അറിയാതിരിക്കുമ്പോൾ തന്നെ നമുക്കെതിരെ പോരാടുമ്പോൾ ആ പോരാട്ടത്തിൽ നിന്ന് നമ്മെ വിടുവിക്കാൻ ദൈവം കൽപ്പിച്ചാക്കിയിരിക്കുന്ന ദൂതന്മാരാണ് നമ്മുടെ കാവൽമാലാഖമാർ. അതുകൊണ്ട് നാം ഭയപ്പെടേണ്ടതില്ല. വാത്സല്യ ദൈവജനമേ, നാം എന്തിനാ ഭയപ്പെടുന്നത്? യേശുക്രിസ്തുവിനെ രക്ഷകനായി നാം സ്വീകരിക്കുമ്പോൾ തന്നെ മഹത്വത്തിൻ്റെ പ്രത്യാശ യേശുക്രിസ്തു നമ്മുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞു.
പിന്നെ ദിനം തോറും നമ്മെ ദൈവാത്മാവിനാൽ നടത്ത് നടത്തപ്പെടേണ്ടതിന് പരിശുദ്ധാത്മാവിനെയും സ്വർഗത്തിലെ ദൈവം നമുക്ക് തന്നു കഴിഞ്ഞു. ഒപ്പം ദൂതന്മാരെ നമുക്ക് വേണ്ടി കൽപ്പിച്ചാക്കിയിരിക്കുക. സത്യം പറഞ്ഞാൽ ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന ഒരു ജനം, അവരെ പോലെ ഭാഗ്യമുള്ള ജനം വേറെ ആരാ? ആരുമില്ല. കാരണം സർവശക്തനും സർവജ്ഞാനിയും സർവവ്യാപിയും സർവസ്രഷ്ടാവുമായ ദൈവം, ആ ദൈവത്തിൻ്റെ മക്കളായി തീർന്നിരിക്കുക നമ്മൾ. ദൈവത്തിൻ്റെ മക്കളായി ക്രിസ്തു യേശുവിലൂടെ, കർത്താവിൻ്റെ ക്രൂശീകരണത്തിലൂടെ, കർത്താവിൻ്റെ ക്രൂശീകരണത്തിലൂടെ വിശ്വസിച്ച് കർത്താവിനെ രക്ഷകനായി സ്വീകരിച്ച നാം ദൈവത്തിൻ്റെ മക്കളായി തീർന്നു. ഈ പദവി നാം തിരിച്ചറിഞ്ഞ് കർത്താവിൻ്റെ മക്കളായി തീർന്നതുകൊണ്ട് സകലത്തെ ഉണ്ടാക്കിയ സർവസൃഷ്ടാവായ ദൈവത്തിൻ്റെ മക്കളാണ് നാം. ആ പദവിയുടെ ആ മാഹാത്മ്യം, ആ മഹത്വം നാം തിരിച്ചറിഞ്ഞേ മതിയാവൂ. അപ്പോസ്തല പ്രവൃത്തികൾ പന്ത്രണ്ടാം അധ്യായത്തിൽ ഹെരോദ രാജാവ് സഭയിൽ ചിലരെ പീഡിപ്പിച്ചു. ആ കൂട്ടത്തിൽ യോഹന്നാന്റെ സഹോദരനായ യാക്കോബിനെ പിടിച്ചു വാൾ കൊണ്ട് കൊന്നു. എന്നാൽ പത്രോസിനെയും പിടിച്ചു. ഇത് യഹൂദന്മാർക്ക് ഏറ്റവും പ്രസാദകരമായ കാര്യമായിരുന്നു. അങ്ങനെ പത്രോസിനെ തടവിലാക്കി. വേദപുസ്തകത്തിൽ നാം വായിച്ചു വരുമ്പോൾ ഹെരോദാവ് അവനെ ജനത്തിൻ്റെ മുമ്പിൽ നിർത്തുവാൻ ഭാവിച്ചതിൻ്റെ തലേ രാത്രിയിൽ പത്രോസ് രണ്ട് ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ടവനായി രണ്ട് പടയാളികളുടെ നടുവിൽ ഉറങ്ങിയായിരുന്നു. വാതിലിൻ്റെ മുമ്പിൽ കാവൽക്കാർ കാവൽക്കാർ കാരാഗ്രഹം കാത്തുകൊണ്ടിരുന്നു. പെട്ടെന്ന് കർത്താവിൻ്റെ ദൂതൻ അവിടെ പ്രത്യക്ഷനായി. ഒരു ദൂതൻ പ്രത്യക്ഷപ്പെട്ട് പത്രോസിനെ പുറത്തു കൊണ്ടുവരിക. പുറത്തിറങ്ങിയ ശേഷം ആ ദൂതൻ പത്രോസിനെ വിട്ടുപോയി. പത്രോസിന് അപ്പോഴാണ് സുബോധം വന്നത്. പത്രോസ് ഒരു സ്വപ്നം പോലെ അത് കാണുകയായിരുന്നു, ആ അനുഭവിക്കുകയായിരുന്നു. ആ പുറത്ത് വന്നത് ഒരു സ്വപ്നം പോലെ പുള്ളിക്ക് തോന്നി. സുബോധം വന്നിട്ട് പത്രോസ് ഇങ്ങനെ ചിന്തിച്ചു, കർത്താവ് തൻ്റെ ദൂതനെ അയച്ച് ഹെരോദാവിൻ്റെ കയ്യിൽ നിന്നും യഹൂദ ജനത്തിൻ്റെ, കാരണം യഹൂദ ജനത്തിന് എന്നും ദൈവമക്കളോട് പ്രതികാരമായിരുന്നു. അപ്പോൾ അവരുടെ സകല പ്രതീക്ഷയിൽ നിന്നും എന്നെ വിടുവിച്ചു എന്ന് വാസ്തവമായി അറിയുന്നുവെന്ന് ശരിക്കും പത്രോസ് സ്വയം മനസ്സിലാക്കി. എന്നിട്ട് പത്രോസ് നേരെ ചെന്നത് മർക്കോസ് എന്നു പേരുള്ള യോഹന്നാൻ്റെ, മർക്കോസ് എന്ന് മറുപേരുള്ള യോഹന്നാൻ്റെ അമ്മ മറിയയുടെ വീട്ടിൽ ചെന്നു. അവിടെ അനേകർ പത്രോസിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പത്രോസിനെ വിടുവിക്കാനാണ് ഇവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. നിശ്ചയമായിട്ടും ദൈവമക്കൾക്ക് പ്രയാസം ഉണ്ടാകുമ്പോൾ സഭ നന്നായി പ്രാർത്ഥിക്കും. മിക്കവാറും ഓൾമോസ്റ്റ് എല്ലാ സഭകളും നന്നായി ആ വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ദൈവജനം ഒന്നടങ്കം ദൈവത്തോട് നിലവിളിക്കും. വിശ്വസ്ത ആയിട്ടുള്ള സഭ ഉണ്ടെങ്കിൽ നിശ്ചയമായിട്ട് അതങ്ങനെ തന്നെ ആണ്. ഇതുവരെ അങ്ങനെയാണ്. അപ്പോൾ ഇവരെ ഇവരൊക്കെ വളരെ ശ്രദ്ധാപൂർവം കർത്താവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പത്രോസ് അവിടെ ചെന്നു അവിടെ ചെന്നു ആ കതകിന് മുട്ടി മുട്ടിയപ്പോൾ രോദ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി അവൾ ഇറങ്ങി വന്നു. പത്രോസിൻ്റെ ശബ്ദം തിരിച്ചറിഞ്ഞു. പക്ഷെ അവൾ കതക് തുറക്കാതെ നേരെ ഓടിപ്പോയി അകത്ത് വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിനകത്തിരുന്ന എല്ലാവരോടും പറഞ്ഞു. പക്ഷെ അവരത് വിശ്വസിച്ചില്ല. പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും ദൂതനിറങ്ങി വെടിവെക്കുമെന്ന് അവർക്ക് ദൂതനുണ്ടെന്ന് അവർക്കറിയാം. കാരണം പക്ഷെ ദൂതൻ ഇറങ്ങി വിടുവിക്കുമെന്ന് അവർ ഓർത്തില്ല. അവർ പറയുകയാണ്, രോദ ഇങ്ങനെ പോയി പറഞ്ഞപ്പോൾ അവർ പറയുകയാണ്, അവർ അവളോട് നിനക്ക് ഭ്രാന്തുണ്ടെന്ന് പറഞ്ഞു. അവളല്ല, ഉള്ളത് തന്നെ എന്ന് ഉറപ്പിച്ച് പറയുമ്പോൾ അവൻ്റെ ദൂതനാകുന്നുവെന്ന് അവർ പറഞ്ഞു. അന്നത്തെ കാലത്ത് വ്യക്തമായി സ്പഷ്ടമായി പത്രോസിന് കാവൽ ചെയ്യുവാൻ ദൈവം ദൂതനെ കൽപ്പിച്ചാക്കിയിട്ടൊന്നു ഉണ്ടെന്നുള്ള വിശ്വാസം അവർക്കുണ്ട്. യാക്കോബ് വെട്ടേറ്റ് മരിച്ചു, പലരും രക്തസാക്ഷികളായി മാറുന്നു. പക്ഷെ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അതാണ് അതിൻ്റെ കാര്യം. ഇംഗ്ലീഷ് ബൈബിളിൽ വായിക്കുമ്പോൾ his Angels എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ദൂതന്മാരുണ്ട്. കാവൽ മാലാഖമാരായിട്ട് ദൈവം കൽപ്പിച്ചാക്കിയിരിക്കുന്ന ദൂതന്മാരുണ്ട്. നമുക്ക് വേണ്ടി ദൈവം കൽപ്പിക്കുക, കർത്താവ് കൽപ്പിച്ചാക്കിയിരിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് ദൂതന്മാർ ചെയ്യുന്നത്. അല്ലാതെ നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്കൊന്നും ദൂതന്മാർ ഒന്നും ചെയ്യാറില്ല. നാം അറിയാതെ നാം അറിയാതിരിക്കുമ്പോൾ പല ആപത്തുകൾ, അനർത്ഥങ്ങൾ, അപകടങ്ങളൊക്കെ ഒഴിഞ്ഞു പോകുന്നത് നമ്മെ കാത്തു സൂക്ഷിക്കാൻ ദൈവം കൽപ്പിച്ചാക്കിയിരിക്കുന്ന ദൂതന്മാരുടെ ആ പരിചരണത്തിലാണ്. അവരുടെ പ്രൊട്ടക്ഷൻ കൊണ്ടാണ് നമുക്കിതൊക്കെ ഒഴിഞ്ഞു പോകുന്നത്. എത്ര പറഞ്ഞാലും ദൈവത്തെ നമുക്ക് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആഴങ്ങൾ ശരിക്കും അത് അനുഭവിച്ച് മനസ്സിലാക്കി മഹത്വപ്പെടുത്തുവാൻ, അതിൻ്റെ പൂർണ്ണതയിൽ മഹത്വപ്പെടുത്തുവാൻ നമുക്ക് ആർക്കും കഴിയുന്നില്ല. അതാണ് സത്യം. സർവശക്തനായ ദൈവത്തിന് ഒരു വാക്ക് പറഞ്ഞാൽ മതി, എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാകും. എന്നാൽ നമ്മുടെ പാപത്തിൻ്റെ പരിഹാരം അതൊരു വാക്കുകൊണ്ട് മാറുന്നതല്ല. പാപം ചെയ്ത ദേഹി മരിക്കുമെന്ന് ദൈവം അരുളി ചെയ്തതാണ്. അതായത് ദൈവത്തിൻ്റെ കൽപ്പനയാണ്. അപ്പം പാപം ചെയ്ത മനുഷ്യനെ രക്ഷിക്കുവാൻ സാക്ഷാൽ ദൈവത്തിൻ്റെ പുത്രനെ തന്നെ ഭൂമിയിലേക്ക് അയച്ചു. നമ്മുടെ ദൈവം നമ്മെ എത്രമാത്രം സ്നേഹിക്കുന്നു. തൻ്റെ പുത്രനെ ക്രൂശിൽ വരെ കൊണ്ട് എത്തിച്ചു, അവിടെ യാഗമാക്കി തീർത്തു. ആർക്ക് വേണ്ടി? നമുക്ക് വേണ്ടി.
എന്നാൽ നാം കർത്താവിനെ രക്ഷകനായി സ്വീകരിക്കുമ്പോൾ വിശ്വാസത്താലാണ്. ഇതെല്ലാം വിശ്വാസത്താൽ ആത്മമണ്ഡലത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ ദൃശ്യമണ്ഡലത്തിൽ നാം വിശ്വാസത്താൽ കർത്താവിനെ സ്വീകരിക്കണം, അംഗീകരിക്കണം. അംഗീകരിച്ച് അനുസരിക്കുമ്പോൾ മാത്രമാണ് നിവർത്തിക്കപ്പെടുന്നത്. അങ്ങനെ നമുക്ക് നമ്മുടെ കർത്താവിനെ തന്നു. കർത്താവ് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റതിന് ശേഷം, സ്വർഗാരോഹണം ചെയ്തതിന് ശേഷം നമുക്ക് പരിശുദ്ധാത്മാവിനെ തന്നു, നമുക്ക് കാവൽമാലാഖമാരെ തന്നു. അപ്പോൾ ദൈവത്തിൻ്റെ സ്നേഹത്തെ ഓർത്ത് നന്ദിയുള്ളവരായി, നന്ദി നിറഞ്ഞ ഹൃദയമുള്ളവരായി നാം ദൈവത്തെ മഹത്വപ്പെടുത്തുകയും കർത്താവിനെ, കർത്താവിൻ്റെ രാജ്യത്തെയും ഈ ഭൂമിയിൽ വെളിപ്പെടുത്തുകയും വേണം. മാത്രവുമല്ല, ഈ കർത്താവിനെ നമുക്ക് നമ്മുടെ ഈ ദൃശ്യമായ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയത്തില്ല. അദൃശ്യമായ കണ്ണുകൾ, ആന്തരിക കണ്ണുകൾ കൊണ്ട് സ്വപ്നത്തിലും ദർശനത്തിലും വെളിപ്പാടിലൂടെ ഒക്കെ കാണാനൊരു കൊതി ഉണ്ടാകണം. നമ്മൾ നമ്മുടെ കാവൽമാലാഖമാരെ കാണുവാൻ നമുക്കൊരു കൊതി ഉണ്ടാകണം. ഇതൊക്കെ നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ ഉണ്ടാകേണ്ട കാര്യങ്ങളാണ്. അങ്ങനെ ഒരു ആഗ്രഹവും താല്പര്യവും ഇച്ഛാശക്തിയും നമ്മുടെ അകത്തെ മനുഷ്യനിൽ വർദ്ധിക്കുമെങ്കിൽ കർത്താവിനെ ദർശനത്തിലൂടെ, സ്വപ്നത്തിലൂടെ, വെളിപ്പാടുകളിലൂടെ, തിരുവെഴുത്തുകളിലൂടെ ഒക്കെ ആഴത്തിൽ മനസ്സിലാക്കാനും ആ സ്നേഹം രുചിച്ചറിഞ്ഞ് അനുഭവിച്ചറിഞ്ഞ് കർത്താവിന് മഹത്വം കരയേറ്റുവാനും കഴിയും. അതിനായി നമ്മെ എല്ലാവരെയും കർത്താവ് സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ദൈവമേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഈ തിരുവെഴുത്തുകൾ ശ്രവിക്കുന്ന എല്ലാവരുടെയും ഹൃദയത്തിൽ എൻ്റെ യേശുവിനെ ദർശനത്തിലൂടെ, സ്വപ്നത്തിലൂടെ, വെളിപ്പാടിലൂടെ കാണുവാനും കർത്താവെ ഞങ്ങൾക്കായി അങ്ങ് കൽപ്പിച്ചാക്കിയിരിക്കുന്ന ഞങ്ങളുടെ ദൂതന്മാരെ യേശുവെ അവരെ കണ്ട് മനസ്സിലാക്കി യേശുപ്പ യേശുപ്പ അത് തിരിച്ചറിഞ്ഞത് കർത്താവിന് മഹത്വം കരയേറ്റുവാൻ ഞങ്ങളുടെ ബുദ്ധിയെ തെളിയിക്കണമേ, ഹൃദയദൃഷ്ടിയെ പ്രകാശിപ്പിക്കണമേ, ആത്മദൃഷ്ടിയെ പ്രകാശിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കരത്തിൽ താഴ്ത്തിയേൽപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.